എം ജി യൂണിവേഴ്സിറ്റിയുടെ മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാറ്റിവെച്ച പരീക്ഷകൾ പുനഃക്രമീകരിച്ചു കൊണ്ടുള്ള ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചു സെക്കൻഡ് സെമിസ്റ്റർ ബി എഡ് എക്സാമിനേഷൻ നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കും തേർഡ് സെമസ്റ്റർ എം ബി എ എക്സാമിനേഷൻ ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കും സെക്കൻഡ് സെമിസ്റ്റർ ബി എഡ് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ എക്സാമിനേഷൻ ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കും സെക്കൻഡ് സെമിസ്റ്റർ എം എ എച്ച് ആർ എം എക്സാമിനേഷൻ പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കും ഫസ്റ്റ് സെമിസ്റ്റർ ബി വോഗ് ഡിഗ്രി എക്സാമിനേഷൻ പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കും തേർഡ് ആൻഡ് ഫോർത്ത് സെമിസ്റ്റർ എം എ എം കോം എക്സാമിനേഷൻ ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കും തേർഡ് സെമിസ്റ്റർ എം എ എം എസ് സി എം കോം എക്സാമിനേഷൻ പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കും തേർഡ് സെമിസ്റ്റർ എം എ എം എസ് സി എം എസ് ഡബ്ല്യു എം എ ജി എം സി എം എച്ച് എം എം ടി എം പരീക്ഷകൾ പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കും ഫസ്റ്റ് സെമിസ്റ്റർ ബി എ ബി കോം പരീക്ഷകൾ അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുമാണ് മാറ്റിവെച്ചിരിക്കുന്നത് പരീക്ഷകൾ നടക്കുന്ന സ്ഥലത്തിനോ സമയത്തിനോ ഒരു മാറ്റവും ഉണ്ടായിരിക്കുന്നതല്ല